നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ നാല് ഇന്ത്യൻ ജനതയുടെ അഭിമാനമുയർത്തുന്ന ഇന്ത്യൻ നാവികസേനാ ദിനം. ഓരോ വർഷവും ഈ ദിനം രാജ്യം അതീവ പ്രാധാന്യത്തോടെ ആചരിക്കുന്നത് നമ്മുടെ രാഷ്ട്രത്തിന്റെ സമുദ്ര അതിർത്തികളെ കാത്തുസൂക്ഷിക്കുന്നതിൽ നാവികസേന വഹിക്കുന്ന സുപ്രധാനവും തന്ത്രപരവുമായ പങ്കിനെ ആദരിക്കുന്നതിനാണ്. ഈ ആഘോഷം അവരുടെ സമർപ്പണത്തെക്കുറിച്ചും ആധുനിക ശക്തിയെക്കുറിച്ചുമുള്ള അവബോധം ജനങ്ങൾക്കിടയിൽ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഇന്ത്യൻ നാവികസേനാ ദിനത്തിന്റെ ചരിത്രം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇൻഡോ പാക് യുദ്ധവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആ യുദ്ധം കരസേനയ്ക്കും വ്യോമസേനയ്ക്കുമൊപ്പം ഇന്ത്യൻ നാവികസേനയുടെ കഴിവുകൾ ലോകത്തിനു മുന്നിൽ തെളിയിച്ച സുപ്രധാന സംഭവമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ നാലിനും അഞ്ചിനുമിടയിലുള്ള അർദ്ധരാത്രി ഇന്ത്യൻ നാവികസേനയുടെ പടിഞ്ഞാറൻ കമാൻഡ് OperationTrident എന്ന രഹസ്യ ദൗത്യത്തിന് തുടക്കം കുറിച്ചു. പാകിസ്ഥാൻ നാവികസേനയുടെ ആസ്ഥാനവും രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ വ്യാപാര തുറമുഖവുമായ കറാച്ചി തുറമുഖം. ഈ തന്ത്രപ്രധാനമായ കേന്ദ്രം തകർക്കുക വഴി ശത്രുവിന്റെ വിതരണ ശൃംഖലയെയും സാമ്പത്തിക പ്രവർത്തനങ്ങളെയും താറുമാറാക്കുക എന്നതായിരുന്നു ദൗത്യത്തിന്റെ മുഖ്യതന്ത്രം. ഇന്ത്യ സോവിയറ്റ് യൂണിയനിൽ നിന്ന് സ്വന്തമാക്കിയ ഓസ ക്ലാസിലുള്ള I N S Nipat, I N S Nirghat, I N S Veer എന്നീ മൂന്ന് മിസൈൽ ബോട്ടുകൾ ഉൾപ്പെട്ട ഒരു ആക്രമണ സംഘത്തെയാണ് ഇതിനായി നിയോഗിച്ചത്. ഇവ കില്ലർ സ്ക്വാഡ്രൺ എന്ന പേരിൽ അറിയപ്പെട്ടു. ഈ ഓപ്പറേഷനിലാണ് ഇന്ത്യൻ നാവികസേന ആദ്യമായി സോവിയറ്റ് നിർമ്മിതമായ പി പതിനഞ്ച് ടെർമിറ്റ് എന്ന ആന്റിഷിപ്പ് മിസൈലുകൾ ഉപയോഗിച്ചത്. കറാച്ചി തുറമുഖത്തിന്റെ തീരപ്രദേശത്ത് നിലയുറപ്പിച്ചിരുന്ന പാക് കപ്പലുകൾക്ക് ഈ മിസൈലുകൾ കനത്ത നാശനഷ്ടമുണ്ടാക്കി. ആക്രമണത്തിൽ പാകിസ്ഥാന്റെ പ്രധാന യുദ്ധക്കപ്പലായ P N S Khyber, mine sweeper കപ്പലായ P N S Muhafiz എന്നിവ പൂർണ്ണമായും മുങ്ങിപ്പോയി. കറാച്ചി തുറമുഖത്തെ എണ്ണ സംഭരണ കേന്ദ്രങ്ങൾക്ക് തീപിടിച്ചു. എന്നാൽ ലോക നാവിക ചരിത്രത്തിലെ അത്ഭുതം ശ്രദ്ധിക്കുക. ഈ മിന്നലാക്രമണത്തിൽ ഒരു ഇന്ത്യൻ നാവികനു പോലും ജീവഹാനി സംഭവിച്ചില്ല. ഒരു ഇന്ത്യൻ കപ്പലിനും കേടുപാടുകൾ സംഭവിച്ചില്ല. ഈ ധീരമായ നടപടിക്ക് നേതൃത്വം നൽകിയ വീരന്മാരെ ആദരിക്കുന്നതിനാണ് ഡിസംബർ നാല് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇന്ന് ഇന്ത്യൻ നാവികസേന രാജ്യസുരക്ഷയുടെ അവിഭാജ്യ ഘടകമാണ്. എഴുപത് പതിറ്റാണ്ടിലേറെയായി രാജ്യത്തിന്റെ സമുദ്ര താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ അവർ സുപ്രധാന പങ്ക് വഹിക്കുന്നു. ഒന്ന്, സമുദ്ര സുരക്ഷ ഉറപ്പാക്കൽ. നമുക്ക് ഏതാണ്ട് ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിൽ കൂടുതൽ തീരപ്രദേശമുണ്ട്. ഈ വിശാലമായ തീരപ്രദേശം സംരക്ഷിക്കേണ്ടത് നാവികസേനയുടെ പ്രാഥമിക ചുമതലയാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിന് സുരക്ഷ ഉറപ്പാക്കുന്നത് ആഗോള വാണിജ്യത്തിന് നിർണായകമാണ്. സമുദ്രക്കൊള്ള തടയുന്നതിലും കള്ളക്കടത്ത് പോലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ പോരാടുന്നതിലും ഇന്ത്യൻ നാവികസേന സജീവമാണ്. രണ്ട്, രാഷ്ട്രപുരോഗതിയും വാണിജ്യ സഹായവും. രാജ്യത്തിന്റെ മൊത്തം വ്യാപാരത്തിന്റെ ഭൂരിഭാഗവും നടക്കുന്നത് സമുദ്രമാർഗമാണ്. ചരക്കുകപ്പലുകൾക്ക് സുരക്ഷിതമായൊരു പാത ഉറപ്പാക്കുന്നത് നാവികസേനയുടെ പ്രധാന ഉത്തരവാദിത്തമാണ്. ഇതാണ് നമ്മുടെ സാമ്പത്തിക വളർച്ചയുടെ അടിത്തറ.
മൂന്ന്, ദുരന്ത നിവാരണവും മാനുഷിക സഹായവും. പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വദേശത്തും അയൽ രാജ്യങ്ങളിലും ഇന്ത്യൻ നാവികസേനയുടെ സഹായം വളരെ വലുതാണ്. ഓപ്പറേഷൻ രാഹത്ത്, സമുദ്രസേതു പോലുള്ള ദൗത്യങ്ങളിലൂടെ ദുരിതബാധിത പ്രദേശങ്ങളിൽ സഹായമെത്തിക്കുകയും കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിക്കുകയും ചെയ്യുന്നു. കോവിഡ് പത്തൊൻപത് കാലഘട്ടത്തിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാരെ തിരിച്ചെത്തിച്ച ഓപ്പറേഷൻ സമുദ്രസേതു ഒരു ഉജ്ജ്വല ഉദാഹരണമാണ്. നാല്, ആധുനികവൽക്കരണം. ഇന്ത്യൻ നാവികസേന ആത്മനിർഭരതയുടെ ശക്തി വിളിച്ചോതുന്നു. ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ച വിമാനവാഹിനി കപ്പലായ I N S Vikrant, വിവിധ തരം യുദ്ധക്കപ്പലുകൾ, ആണവശേഷിയുള്ള അന്തർവാഹിനികൾ എന്നിവ നമ്മുടെ തന്ത്രപരമായ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. ഡിസംബർ നാലിന് രാജ്യത്തുടനീളം വ്യാപക പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. കപ്പലുകളുടെ പ്രദർശനങ്ങളും കടൽ തീരങ്ങളിലെ സൈനിക പ്രകടനങ്ങളും പ്രധാന ആകർഷണങ്ങളാണ്. ഈ ദിനത്തിൽ വീരമൃത്യു വരിച്ച നാവികർക്ക് നാം ആദരാഞ്ജലി അർപ്പിക്കുന്നു, അവരുടെ കുടുംബങ്ങളെ ആദരിക്കുന്നു. മുംബൈ, വിശാഖപട്ടണം പോലുള്ള പ്രധാന നാവിക താവളങ്ങളിൽ പൊതുജനങ്ങൾക്കായി തുറമുഖങ്ങൾ തുറന്നു നൽകി നാവികസേനയുടെ കരുത്ത് നമുക്ക് നേരിട്ട് കാണാനുള്ള അവസരം നൽകുന്നു. ഇന്ത്യൻ നാവികസേനാ ദിനം രാജ്യത്തിന്റെ സമുദ്ര സൈനിക ശക്തിയുടെ പ്രതീകമാണ്. ഓരോ പൗരനും ഈ സേന നൽകുന്ന സുരക്ഷയെക്കുറിച്ച് അഭിമാനിക്കുകയും അവരുടെ ത്യാഗത്തെ ഓർക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ജാഗ്രതയോടെ കാവൽ നിൽക്കുന്ന നമ്മുടെ നാവികസേനയ്ക്ക് അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.